പറയൂ, പ്രിയമാനസനെവിടെ? പ്രിയ സഖി ഗംഗേ പറയൂ, പ്രിയമാനസനെവിടെ? അനുതരു ബന്ധമേ പറയൂ, എൻ ഹൃദയേശ്വരനെവിടെ? പ്രിയ സഖി ഗംഗേ പറയൂ, മാനസ സരസിൻ നക്കരയോ മായായവനികയ്ക്കപ്പുറമോ? പ്രണയമന്ത്രമാം താമരമലരിൽ, പ്രണയമന്ത്രമാം താമരമലരിൽ പ്രണയപരാഗമായി മയങ്ങുകയോ? പ്രിയ സഖി ഗംഗേ പറയൂ, എൻ ഹൃദയേശ്വരനെവിടെ? മാടി വിളിക്കൂ മലർലതികേവൻ മാനുകളെ എൻ പ്രിയനെവിടെ? മാനസ സരസിൻ നക്കരയോ മായായവനികയ്ക്കപ്പുറമോ? പ്രണയമന്ത്രമാം താമരമലരിൽ, പ്രണയമന്ത്രമാം താമരമലരിൽ പ്രണയപരാഗമായി മയങ്ങുകയോ? തിരുമുടി ചൂടിയ തിങ്കൾ കലയുടെ കതിരൊളി ഞാനിനി കാണുകില്ലേ? തിരുമുടി ചൂടിയ തിങ്കൾ കലയുടെ കതിരൊളി ഞാനിനി കാണുകില്ലേ? പ്രിയ സഖി ഗംഗേ പറയൂ, എൻ ഹൃദയേശ്വരനെവിടെ? മാടി വിളിക്കൂ മലർലതികേവൻ മാനുകളെ എൻ പ്രിയനെവിടെ? പ്രിയ സഖി ഗംഗേ പറയൂ, എൻ ഹൃദയേശ്വരനെവിടെ? ഇത്ര മതി. അവിടെ എന്റെ ദൈവമേ, വല്ലതും കേൾക്കും ഇതിനകത്ത്. എന്റെ ഒച്ച അടക്കം ട്യൂണായി ഇന്നാളൊക്കെ. ആ, അത് ശരിയായ ഓക്കെ. ഓഫീസിലൊക്കെ കാണട്ടെ. എടാ, ആ പാട്ടൊന്ന് കേട്ട് കേൾപ്പിച്ചേടെ.
നിക്ക് നിക്ക്.